തന്റെ വിവാഹ ഒരുക്കങ്ങളിലാണ് kalidas jayaram. ഈ മാസം എട്ടിന് ഗുരുവായൂരിൽ വെച്ചാണ് കാളിദാസിന്റെ വിവാഹം. തരുണിയാണ് വധു. വിവാഹത്തോടനുബന്ധിച്ചുള്ള പ്രീ വെഡിംഗ് ചടങ്ങിന്റെ ഫോട്ടോകളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വളരെ ഇമോഷണലായാണ് വേദിയിൽ jayaram സംസാരിച്ചത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണിന്ന്. കാളിദാസിന്റെ വിവാഹം എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അതിന്ന് പൂർണ്ണമാവുകയാണ്. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കലിംഗരായർ ഫാമിലിയെ കുറിച്ച് നിരവധി കേട്ടിട്ടുണ്ട്. ആ വലിയ കുടുംബത്തിൽ നിന്നും എന്റെ കുടുംബത്തിലേക്ക് മരുമകളായി തരുണി വന്നത് ദൈവത്തിന്റെ പുണ്യമാണ്. ദൈവത്തോട് നന്ദി പറയുകയാണ്. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. എട്ടാം തീയതി തരുണി ഞങ്ങളുടെ മരുമകളല്ല, മകൾ തന്നെയാണ് എന്നാണ് jayaram പറഞ്ഞത്. എന്ത് പറയണമെന്നറിയില്ല, മൊത്തം ബ്ലാങ്ക് ആയിരിക്കുകയാണ്. പൊതുവെ സ്റ്റേജിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മാനേജ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോഴെന്താണെന്നറിയില്ല, അസ്വസ്ഥതയും ഭയവും എല്ലാമുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ നിമിഷമാണിത്. തരുണിക്കൊപ്പം ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. എട്ടാം തീയതി ഗുരുവായൂരിൽ വെച്ച് ഞങ്ങളുടെ വിവാഹമാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണമെന്നും കാളിദാസ് പറഞ്ഞു.